ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ വെസ്റ്റ്മിനിസ്റ്റർ പാർലമെൻറ്റ് പാർലമെൻറ്റും ബ്രിട്ടീഷ് പാർലമെൻറ്റും അതിന് സമീപത്തുള്ള കാഴ്ചകളുമാണ്. ഇപ്പോൾ ഞാൻ പാർലമെൻറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. വെസ്റ്റ്മിനിസ്റ്റർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ ട്രെയിൻ എടുത്ത് അവിടെ വന്ന്, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് ആ ബസ്സുകളൊക്കെ കിടക്കുന്ന ആ ഓപ്പൺ ഓപ്പൺ ബസ്സസ്. ടൂറിസ്റ്റുകൾ ആ സിറ്റിയൊക്കെ കറങ്ങി കാണുന്നതിന് അവർ ടിക്കറ്റ് എടുത്ത് ടോപ്പ്. അപ്പോൾ ഇത് സിറ്റി മൊത്തം കറങ്ങി ടൂറിസ്റ്റുകൾക്കൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ അവർ ഗൈഡും കാണും, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പാർലമെൻറ്റിൻ്റെ ഒരു വശത്ത് ഞാൻ നിൽക്കുകയാണ്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായി ജോലിക്കൊക്കെ പോണവരുണ്ട്, പിന്നെ ടൂറിസ്റ്റുകളുണ്ട്. അവിടെ മറു സൈഡിൽ ഒരു കൊച്ചു പാർക്കുണ്ട്, പാർലമെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ എന്താ റോഡ് വർക്ക്സൊക്കെ നടക്കുന്നു. അങ്ങനെ ആളുകളെ ക്രോസ് ചെയ്യുന്നതിന് പോലീസ് കൺട്രോൾ ചെയ്യാണ്. അപ്പം ആ സിഗ്നൽസ് നല്ലതുപോലെ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് with the help of police ആളുകളെ ആ റോഡ് ക്രോസ് ചെയ്യുന്ന ചെയ്യിപ്പിക്കുന്നു. ആ സ്റ്റേഷൻ്റെ ഇതാണ് കിടന്ന വെസ്റ്റ്മിനിസ്റ്റർ സ്റ്റേഷൻ. ആ പാർലമെൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ള കൊച്ച് ഒരു പാർക്കാണ്. അവിടെ ആളുകളൊക്കെ വന്ന് റിലാക്സ് ചെയ്യുന്നതിനും അതിനൊന്ന് ഇരിക്കാനും ഉള്ള സൗകര്യങ്ങളുണ്ട്. നീറ്റ് ആൻഡ് ടൈഡിയാണ്. അത് ആദ്യം കാണുന്നത് ചർച്ചിലിൻ്റെ സ്റ്റാച്യു ആണ്, വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ. ആ പാർക്കിനുള്ളിൽ ഒത്തിരി വേൾഡ് ലീഡേഴ്സിൻ്റെ സ്റ്റാച്യൂസ് അവിടെ ഇത് ചെയ്തിട്ടുണ്ട്. ഒപ്പം മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്യൂയും അക്കൂട്ടത്തിലുണ്ട്. ആ പുൽത്തകടിയിൽ പ്രാവുകളൊക്കെ വന്നിരിക്കുന്ന കാണാം.
അത് വേറെ ഒരു സ്റ്റാച്ചു ആണ്. മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു. അവിടെയൊക്കെ ആളുകൾ വന്ന് നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്, പാർലമെൻറ്റ് ബിൽഡിങ്ങിൻ്റെ. വളരെ വലിയ ബിൽഡിങ്ങാണ് അത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബിൽറ്റ് ചെയ്തതാണ്, പത്തഞ്ഞൂറ് വർഷം ഒക്കെ ആയിട്ടുണ്ട്. അപ്പം അത് ആ നേരെ കാണുന്ന വഴി നടന്നു പോയാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബക്കിംഗ്ഹാം പാലസിൽ, അത് ആ കൊട്ടാരത്തിൽ, രാജ്ഞിയുടെ കൊട്ടാരത്തിൽ പോണ വഴിയാണ്. പാർലമെൻറ്റിൻ്റെ ആ അതാണ് കാണുന്നത്, പാർലമെൻറ്റ് മന്ദിരം. അവിടെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ ഡെമോൺസ്ട്രേഷൻസൊക്കെ നടത്തുന്നതാണ് കൊടിയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന ഇവിടുത്തെ സ്റ്റാഫുകളും. പിന്നെ അതുപോലെ തന്നെ പാലസ്തീൻ പ്രശ്നം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പാർലമെൻറ്റിൻ്റെ മുമ്പേ ഇവർ ഇതുപോലെയുള്ള കൊടിയൊക്കെ വെച്ച് ചെറിയ പിക്കറ്റിങ് പോലെയൊക്കെ നടത്തും. പോലീസ് അവിടെ ക്രോസ് ചെയ്യാൻ വന്നവർ അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം ബസ് കാറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വണ്ടികൾ. അപ്പോൾ അത് സ്റ്റോപ്പ് ആക്കിയിട്ട് അവരെ ക്രോസ് ചെയ്യിപ്പിക്കത്തുള്ളൂ. കാരണം സിഗ്നൽ അതിൻ്റെ ഫങ്ഷൻ നല്ലതുപോലെ നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഗ്രീൻ മാൻ വരുമ്പം ആളുകൾ ക്രോസ് ചെയ്യും. എന്തോ സിഗ്നൽ ഫെയിലൂർ അങ്ങോട്ടാണ്.
പാർലമെൻറ്റിൻ്റെ ചുറ്റും ഭയങ്കര ടൈറ്റ് സെക്യൂരിറ്റിയാണ് എപ്പോഴും. അവരുടെ മഫ്റ്റിയിലും അതുപോലെ തന്നെ അല്ലാതെയും പോലീസും സെക്യൂരിറ്റിക്കാർ എപ്പോഴും ഭയങ്കര അലർട്ടാണ് ആ ഭാഗങ്ങളൊക്കെ. അവിടെ സ്റ്റേഷൻ്റെ, വെസ്റ്റ്മിൻസ്റ്റർ സ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ് ആ റൗണ്ട് സർക്കിളിൽ എഴുതിയിരിക്കുന്നതിനകത്തോട്ട് സ്റ്റേഷനിൽ ഒരു സൈനാണത്. ഇനി നമ്മൾ ആ തേംസ് റിവറിൻ്റെ സമീപത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തീരത്തുള്ളൊരു സ്റ്റാച്യു ആണത്. നേരെ കാണുന്നത് ലണ്ടൻ ആയി. അവിടെ സ്ഥലം സന്ദർശിക്കാൻ ഒത്തിരി ആളുകൾ വരും എല്ലാ ദിവസവും. ആ തേംസ് റിവറിന് പാരലായിട്ട് ശരിക്കും പാലങ്ങളുണ്ട്. ആ പാലത്തിൽ കൂടെ നടന്ന് നമുക്ക് അപ്പുറത്ത് സൈഡിൽ പോവാം. പിന്നെ ബോട്ട് സർവീസുണ്ട്. ആളുകളൊക്കെ ആ തേംസ് റിവറിൽ കൂടെ യാത്ര ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അത് അങ്ങ് ലണ്ടൻ ബ്രിഡ്ജ് വരെ കൊണ്ടുപോയി കറങ്ങി ആ കംപ്ലീറ്റ് തീരത്തുള്ള കാഴ്ചകളും. ആളുകൾ താഴോട്ട് ആ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോണ വഴിയാണ് ആ സ്റ്റേഴ്സ്. അവിടെ ആ ബോട്ടുകൾ വന്നെടുക്കുന്നിടത്ത്. ഇത് പാർലമെൻറ്റിൻ്റെ ആ ബാക്ക് സൈഡാണ്. ഇത് കംപ്ലീറ്റ് നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ ബസ്സസ്, കാരണം അതിൻ്റെ മുകളിലിരുന്ന് ലണ്ടൻ സിറ്റി മൊത്തം അവർ കറക്കും. അപ്പോൾ അവർക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. സൈറ്റ് സീയിങ് ബസ്സസ് ഉണ്ട്. ഒരു ബോട്ട് പോയിട്ട് അത് ബോട്ട് ജെട്ടിയിലോട്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതിന് ഓപ്പോസിറ്റ് കാണുന്ന ആ ബിൽഡിങ് അതൊരു ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഒരു ഫേമസ് സെൻറ്റ് ജോർജ് ഹോസ്പിറ്റൽ. ആംബുലൻസാണ് പോയത്. ഇവിടുത്തെ ടാക്സിയുടെ കളറ് കറുത്ത കളറാണ് ടാക്സി. Saint Saint Thomas hospital ലണ്ടനായി അത് രണ്ട് വലിയ തൂണിലത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഭീമാകരമായ തൂണുകളാണ്. അടുത്ത് നിൽക്കുമ്പോഴേ അതിൻ്റെ വലിപ്പം അറിയാൻ പറ്റത്തുള്ളൂ. സൈക്കിൾ റിക്ഷകളുണ്ട്. ആളുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഒരു വെറൈറ്റിക്ക് വേണ്ടി ഈ സിറ്റികളിലൊക്കെ ഇതുപോലെ രാത്രി സമയത്തൊക്കെ കൊണ്ടുപോകണം. അവർ ആ സൈക്കിൾ റിക്ഷയാണ് അവിടെ കിടക്കുന്നത്. അതിൽ യാത്ര ചെയ്യാൻ പലർക്കും ഇഷ്ടം ഇഷ്ടമുണ്ട്. അതുകൊണ്ട് അത് അവരൊക്കെ നല്ല ബിസിയാണ്. അവിടെ നിന്ന് ഈ റോഡ് സൈഡിലൊക്കെ ഇതേപോലെയുള്ള മൊബൈൽ ഷോപ്സുകളൊക്കെ ഉണ്ട്. ആളുകളൊക്കെ ഉള്ള ഐസ്ക്രീം ആയിരുന്നാലും മറ്റ് സ്നാക്സുകൾ, ഹോട്ട് ഡോഗ്സ്, ബർഗർ, മൊബൈൽ ഷോപ്സുകൾ. ഇപ്പോൾ നമ്മൾ ലണ്ടൻ ഐയുടെ ആ ഡയറക്ഷനിലോട്ട് നടന്നു പോവുകയാണ്. ആ ടോൾ ബിൽഡിങ് കാണുന്നത് പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗമാണ് ദൂരെ കാണുന്നത്. വേറെ ഒരു ബോട്ട് ആ ബ്രിഡ്ജിനടിയിൽ കൂടെ ആളുകളെ കൊണ്ട് അതങ്ങ് അതിൻ്റെ എൻഡിൽ പോയിട്ട് പിന്നെ അത് വളഞ്ഞു വരും. ആളുകളൊക്കെ അപ്പോൾ അതിൻ്റെ അതിലിരുന്ന് കാഴ്ചകളൊക്കെ കാണാം.
വളരെ മനോഹരമായ ഒരു സിറ്റിയാണ് ഈ വെസ്റ്റ്മിനിസ്റ്റർ എന്ന് പറയുന്ന ബാർജ്, ചെറിയ ബോട്ട്, അതിൽ അതിനെ വലിച്ചുകൊണ്ട് പോകണം. ചെറിയ കണ്ടെയ്നേഴ്സാണത്. ചെറിയ എന്റെ ഫ്രണ്ടിലൊരു ബോട്ട് അത് പുള്ളി ചെയ്തുകൊണ്ട് പോവുകയാണ്. ആളുകൾ ജോഗിങ് ചെയ്യുന്നു. അവിടെ ഒരു എന്താ അക്വേറിയം പോലെ ഉണ്ട്. ടിക്കറ്റ് എടുക്കണം, അതിനകത്ത് പോയി മത്സ്യങ്ങളെയൊക്കെ അതിന്റെ. ഇത് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളെയൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, അതൊരു ബാച്ചായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ലണ്ടനായാലും അതുപോലെ തന്നെ അതിനടുത്തുള്ള ചെറിയ റൈഡുകളൊക്കെ ഉണ്ട്, അതിൽ കൊണ്ടുവരാം. അപ്പോൾ അത് ടീച്ചേഴ്സ് കാണും, ചിലപ്പം പേരൻസും ഒക്കെ അതിനോട് അക്കമ്പനി ചെയ്യും കുട്ടികളെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന്. അത് ലണ്ടൻ അതിൽ അതിൽ കയറുന്നതിനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. അതിനകത്ത് നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. അവിടെയൊക്കെ ചെറിയ ചെറിയ മൊബൈൽ ഷോപ്പുകൾ വെച്ചിട്ടുണ്ട്, ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്നതിനുള്ള. ഒരു ബാച്ച് കുട്ടികളെ എല്ലാവരെയും കൂടെ ഒരു സൈഡിലോട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ സെക്യൂരിറ്റി പീപ്പിളാണ്. ഇതൊക്കെ കൊച്ചു കൊച്ചു കടകളൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ മൊബൈലാണ് അത്. പിന്നെ അവർ ഈവനിങ് ആകുമ്പോൾ അത് അവിടെ നിന്ന് കൊണ്ടുപോകും.
അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. എല്ലായിടത്തും അവർ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പുൽത്തകിടിയൊക്കെ വെച്ച് അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് എന്നും നല്ല രീതിയിൽ നീറ്റാക്കി ഇട്ടിരിക്കുക. ആളുകളൊക്കെ വരാനും ഇരിക്കാനും ഒക്കെ വളരെ. അവിടെ പക്ഷികൾ കാണും, അണ്ണാൻ കാണും. അവരെല്ലാം നാട്ടിലുള്ള പോലെ ഈ ഇതിനൊന്നും നമ്മളൊക്കെ ആളുകൾ വന്നാലും ഏറെ ഏറെക്കുറെയൊക്കെ അടുത്തൊക്കെ വന്ന് നിൽക്കും. കാരണം ആരും ഒന്നും ഉപദ്രവിക്കത്തില്ല, നട്ട്സുകളൊക്കെ കൊടുക്കും. അതുകൊണ്ട് ക്ലോസായിട്ടൊക്കെ അതിനെ നമുക്ക് കാണാനും പറ്റും. ഒരു അണ്ണാന്റെ അവിടെ അവിടെ റിവറിന്റെ സൈഡിൽ ആളുകളൊക്കെ ബെഞ്ചുകളൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ടയേർഡാവുന്നവരൊക്കെ ഇരിക്കാം. ഇരുന്നുണ്ട് ആ നദിയിലെ കാഴ്ചകളൊക്കെ കാണാം. വെറുതെ അവിടെ നിന്ന് പാടുന്നൊരു പയ്യൻ അവന്റെ മ്യൂസിക് പ്ലേ ചെയ്യുന്നു. എന്നിട്ട് അവൻ അത് കേൾക്കുന്നു. ചിലർ പൈസ ഇട്ട് കൊടുക്കുന്നു. കുട്ടികളൊക്കെ വന്നിട്ട് അവർ അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെയെല്ലാം നല്ല പുൽത്തകിടിയാണ്. അവർക്ക് തറയിലൊക്കെ ഇരിക്കുന്നതിന് വളരെ നീറ്റായിട്ടുള്ള പുൽ പുല്ലാണ്. അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നു വന്ന കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ. പക്ഷികളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ആളുകളുമായിട്ട് വളരെ അടുത്തൊക്കെ ഇരിക്കും. അവർ ചിലപ്പം ഫുഡുകളൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. എല്ലാം നല്ല ഫ്ലവേഴ്സ്, നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അത് നല്ലപോലെ ലുക്ക് ആഫ്റ്റർ ചെയ്ത് ആളുകളൊക്കെ അവിടെ വന്നിരിക്കുമ്പോൾ ഒരു മൈൻഡിനൊക്കെ ഒരു കുറച്ച് ഒരു റിലാക്സേഷൻ കിട്ടും. അവിടെ അത് ബാക്കിൽ കാണുന്ന കൊച്ചുങ്ങളുടെ റൈഡാണ്. അത് ടിക്കറ്റ് എടുക്കണം കൊച്ചുങ്ങൾ.
അടുത്ത വേറെ ഒരു ബ്രിഡ്ജാണ്. അതും പാരലൽ ആയിട്ട് ഈ റിവേഴ്സിന്, തേംസ് റിവറിന് പാരലായിട്ട് തോന പാലങ്ങളുണ്ട് ആളുകളൊക്കെ നടന്നപ്പുറത്ത് പോണതിന്. അപ്പം ഞാൻ വെസ്റ്റ്മിനിസ്റ്റർ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. അപ്പം ഇത് ഈ ബ്രിഡ്ജ് നേരെ എംബാങ്ക്മെൻ്റ് എന്ന് പറയുന്ന സ്റ്റേഷനെ കണക്ട് ചെയ്യുന്ന, ഇതിൻ്റെ അപ്പുറം ഈ മറുപുറം ആ സ്റ്റേഷനാണ്. അപ്പം അതിൽ ആളുകളൊക്കെ നടന്നങ്ങ് പോവാം. അടുത്ത ആളുകൾ പോയ ഒരു ബോട്ടിൽ ആളുകളുമായിട്ട് തിരിച്ചു വരികയാണ്. ആ ബ്രിഡ്ജിൽ കയറുന്ന സ്റ്റേഴ്സാണ്, ലിഫ്റ്റും ഉണ്ട്. അത് നടക്കാൻ ഒക്കുന്നവർ നടന്ന് മുകളിലോട്ട് കയറി പോകും. ഇത് റെയിൽവേ ട്രാക്കാണ്. ഒരു മൂന്നാല് ലൈനുണ്ട്. അവിടെ എന്തോ മെയിൻ്റനൻസ് ഒക്കെ നടക്കുകയാണ് ആ ബ്രിഡ്ജിൻ്റെ ആ റൈറ്റ് സൈഡിൽ. ട്രെയിൻ പോകണുണ്ട്, ഒരു ട്രാക്കിൽ കൂടെ ട്രെയിൻ പോകണം, അത് നമുക്ക് കാണാൻ പറ്റും അപ്പുറത്തെ സൈഡിൽ. ലണ്ടൻ സിറ്റി എന്ന് പറയുന്ന മാക്സിമം ഉള്ള സ്ഥലങ്ങൾ അവർ മാക്സിമം യൂസ് ചെയ്യണം. അണ്ടർഗ്രൗണ്ടും ഓവർ ഗ്രൗണ്ടും. അപ്പം ഉള്ള സ്ഥലം അത്രയേ ഉള്ളൂ. അപ്പം അത് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള ആ രീതിയിൽ അവർ മാക്സിമം യാത്രയ്ക്കും എല്ലാം ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത ഒരു ബോട്ട് പോകണുണ്ട്. ഈ ട്രെയിൻ സർവീസ് മോസ്റ്റ്ലി എല്ലാം അണ്ടർഗ്രൗണ്ടാണ്, ഭൂമിയുടെ അടിയിൽ കൂടെയാണ് ട്രെയിൻ സർവീസുകളെല്ലാം, സ്റ്റേഷനും എല്ലാം വളരെ ഡീപ്പിൽ കൂടെയാണ് പോണത്. താഴെ സ്റ്റേഷനിൽ പോണതിനുള്ള എസ്കലേറ്ററൊക്കെ ഉണ്ട്. ആ പാലത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ അടിയിൽ കൂടെ റോഡാണ്. വളരെ ബിസിയാണ്. സിറ്റിയിലോട്ടൊക്കെ വരുന്നവരൊന്നും മിക്കവാറും ഇപ്പോഴും കാറൊന്നും കൊണ്ടുവരില്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കത്തുള്ളൂ. പല കാരണങ്ങളുണ്ട്. ഒന്ന്, സിറ്റിയിൽ എൻ്റർ ചെയ്യുന്നതിന് അതിനൊരു ഫീ ഉണ്ട്. പിന്നെ അവിടെ വളരെ കൺജക്റ്റഡാണ്, സ്പീഡ് വളരെ ലോയിലേ പോകാൻ പറ്റത്തുള്ളൂ, പാർക്കിംഗ് പ്രശ്നമുണ്ട്. എല്ലാം കൊണ്ട് ഒരുവിധം വളരെ എമർജൻസി ആണെങ്കിലേ കാറിൽ ആളുകൾ പോകത്തുള്ളൂ. പബ്ലിക് ട്രാൻസ്പോർട്ടായിരിക്കും എല്ലാവരും. അതാണ് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്.
ഇവിടെ സിക്സ്റ്റി ഇയേഴ്സൊക്കെ കഴിയുന്നവരൊക്കെ ഇവിടെ ലണ്ടനിൽ ബസ്സിലും ട്രെയിനിലുമൊക്കെ ഫ്രീ ആണ്, അവർക്കൊരു പാസ് കിട്ടും. അതുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.